മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Vadakkanchery നഗരസഭയുടെ ശുചിത്വ പരിപാലനത്തിലും മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും സേവനം വഹിക്കുന്ന, മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാന ശിലയായി പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭയിലെ ഹരിതകർമ്മ സേനയ്ക്കായി ഹരിതകർമ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കർമ്മസേനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അംഗങ്ങൾ. അപ്പോൾ ആ ഹരിതകർമ്മസേനാംഗങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, നല്ല നഗരസഭയാകുന്നതിന് വേണ്ടി, ആരോഗ്യമുള്ളൊരു നഗരസഭയാവണമെങ്കിൽ ആ നഗരസഭയ്ക്കകത്തുള്ള എല്ലാവരും ആരോഗ്യമുള്ള ആൾക്കാരാവണം, വേണ്ടേ? നല്ല നഗരസഭയായി, ശുചിത്വ നഗര നഗരസഭയായി നമ്മുടെ നഗരസഭ സർവശുദ്ധിയോടുകൂടി പോകുമ്പോൾ.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ലോക ഫിലിം ഫെയിം ദുർഗ സി വിനോദ് മുഖ്യാതിഥിയായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore, ആരോഗ്യ standing committee chairman P R Aravindakshan, councillor Bijeesh A D Aji എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.